ഹലോ, നിങ്ങളുടെ അമ്മുക്കുട്ടിയാണേ. ഇന്നലെ ഞാൻ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്താൽ നിങ്ങളുടെ എല്ലാവരുടെ അഭിപ്രായവും സപ്പോർട്ടും ഒത്തിരി പേര് കണ്ടു. അതിനും ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. ഞാൻ ലൈവാണ് ഉപയോഗിച്ചിരുന്നത്. ഓരോ ദിവസം ലൈവ് ഇട്ട് എൻ്റെ വാച്ച് ടൈം കയറ്റിക്കൊണ്ടിരുന്നിരുന്ന ഞാനായിരുന്നു. പക്ഷേ എനിക്കിപ്പോൾ ലൈവ് ഉപയോഗിക്കാൻ പറ്റാത്ത സാഹചര്യം വന്നതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഡെയിലി വീഡിയോസായിട്ട് ഇങ്ങനെ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കണേ. ഇനി നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. ഞാനൊരു വീഡിയോ ഒക്കെ ഇടുമ്പോൾ ഒരാഴ്ചയൊക്കെ ആകുമ്പോഴാണ് കേട്ടോ എനിക്ക് 100 വ്യൂസിൻ്റെ ഒരു ഇടയ്ക്കൊക്കെ എത്താറുള്ളത്. പക്ഷേ ഇത് ഒരു ദിവസം കൊണ്ട് തന്നെ 100 വ്യൂസിൻ്റെ മേലേക്ക് പോയപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. കാരണം നിങ്ങളെല്ലാവരും എന്നെ ഓർക്കുന്നുണ്ട്, നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ അഭിപ്രായം പറയുന്നുണ്ട് എന്നുള്ളത് തന്നെ ഒത്തിരി സന്തോഷമാണ്. അതേപോലെ തന്നെ എന്നെ ലൈവിൽ കാണിട്ട് ഒത്തിരി പേര് വന്നിട്ട് കമൻറ്റിലൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ, ചേച്ചി എവിടെ പോയി, കാണാനില്ലല്ലോ, എന്ത് പറ്റി എന്ന് പറഞ്ഞിട്ട് കുറേ പേരുടെ മെസ്സേജ് വരുന്നതിൽ നിങ്ങളിൽ ഒരാളായിട്ട് എന്നെ കണ്ടതിൽ എനിക്ക് അതിലും ഒരുപാട് നന്ദി മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ ഇനിയും വീഡിയോസ് ഇതുപോലെ പറ്റുന്ന പോലെയൊക്കെ പോസ്റ്റ് ചെയ്യും. എല്ലാവരും കാണണം കേട്ടോ, നിങ്ങളുടെ അഭിപ്രായം ഇനിയും പറയണം. അങ്ങനെ ദാ ഇന്നത്തെ ദിവസം ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. ഈ ആഴ്ച മൂപ്പർക്ക് 8 മണി ഡ്യൂട്ടി ആയതുകൊണ്ട് തന്നെ 8 മണിക്ക് ആള് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇവിടുന്ന് യാത്ര ചെയ്യും ജോലിക്ക്. അങ്ങനെ ദാ എൻ്റെ ഫുഡടിയൊക്കെ കഴിഞ്ഞു. ഇനി കുറച്ച് നേരം റെസ്റ്റ് ചെയ്തതിന് ശേഷം വേഗം പോയി ഒരു കുളി പാസ്സാക്കാന്ന് വിചാരിച്ചു. ഇവിടെ ബാംഗ്ലൂരിൽ തണുപ്പ് വന്നു കഴിഞ്ഞാൽ, അതായത് ഒരു മഴ വന്നു കഴിഞ്ഞാൽ എൻ്റെ സ്കിന്ന് ഭയങ്കരമായിട്ട് ഡ്രൈ ആവും കേട്ടോ. ഡ്രൈ ആവാന്ന് പറഞ്ഞ പോരെ ഇങ്ങനെ തൊലി ഇങ്ങനെ പൊട്ടി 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 വരും. അതുകൊണ്ട് ഒരു ഒന്നരാട് ദിവസം ഇപ്പൊ എണ്ണ തേച്ച് കുളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിർബന്ധമാക്കേണ്ട സാഹചര്യം വന്നിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞു. ഇനി നേരെ പോയിട്ടൊന്ന് വിളക്ക് കത്തിക്കണം. ഇനിയിപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ടാവും ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണോ വിളക്ക് കത്തിക്കണേന്ന്. കാരണം ഇന്ന് ഇത്തിരി വിശപ്പ് കൂടുതലായിരുന്നു ചേട്ടാ, അല്ലെങ്കിൽ ചേച്ചിയെ. അതുകൊണ്ട് ഇത്തിരി വേഗം ഞാൻ ഭക്ഷണം കഴിച്ചു കേട്ടോ. ഇത്തിരി നേരത്തെ എഴുന്നേറ്റോണ്ടാ തോന്നുന്നുണ്ട് വയറ് വേഗം എന്നെ വന്ന് വിളിച്ച് വിശക്കുണ്ടോ പറഞ്ഞിട്ട്. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഇതെന്തീ വിളക്ക് ഇങ്ങനെ കറുത്തിരിക്കുന്നത്. അത് വിളക്ക് കത്തിപ്പോയതാണ് കേട്ടോ. ഞാൻ കരിയിച്ചതാണ്. ഞാൻ കരിച്ചു എന്ന് പറയാൻ പറ്റില്ല. ഒരു 4 ഇത് 5 തിരിയിട്ട് കത്തിക്കണ വിളക്കായിരുന്നു. അതിൽ നല്ല പോലെ എണ്ണ ഒഴിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയിട്ട് കത്തിച്ചത് മാത്രമേ അറിയുള്ളൂ, വിളക്കടക്കം അങ്ങോട്ട് കത്തിപ്പോയി. എന്നിട്ട് അതിൽ നിന്ന് ഒരച്ചരച്ചരച്ചിട്ടാണ് കേട്ടോ ഈ കളറിലെങ്കിലും ആ വിളക്ക് ഇപ്പൊ ഇരിക്കുന്നത്. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്നറിയില്ല, ഞാനും തിരിയും തീയും തമ്മിൽ ഒട്ടും അങ്ങോട്ട് ചേർച്ചയില്ല. കാരണം ഞാൻ അങ്ങോട്ട് തീ തൊട്ടാ അപ്പൊരു എന്തായാലും ഒരു സ്ഫോടനം അവിടെ നടക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ വിളക്ക് കത്തിക്കലും കുറച്ച് നേരത്തെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് കുറിയൊക്കെ തൊടാന്ന് വിചാരിച്ചിട്ട് മാറി അങ്ങോട്ട് നിൽക്കായിരുന്നു കേട്ടോ. ഇത് അച്ഛൻ്റെ നിന്ന് ഞാൻ മേടിച്ചു കൊണ്ടുവന്നിട്ടുള്ളതാണ്, വീട്ടിലിരിക്കണ്ടായിരുന്ന കളഭത്തിൻ്റെയാണ് കേട്ടോ. പിന്നെ എൻ്റെ സ്വഭാവം വെച്ചിട്ട് വീട്ടിൽ എന്ത് പുതിയ സാധനങ്ങൾ കണ്ടാലും ഞാൻ ഇപ്പോൾ ഒരു പിന്നത്തെ വരവിൽ ഞാനത് എൻ്റെ ഇവിടെ കൊണ്ട് ബാംഗ്ലൂരിൽ വെക്കും കേട്ടോ. അങ്ങനെ ഇത് എൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം മോൻ വേഗം എഴുന്നേറ്റ് വന്നായിരുന്നു. വീഡിയോ അങ്ങോട്ട് ഓണാക്കിയിരിക്കണ കണ്ടപ്പോൾ തന്നെ ആശാൻ വേഗം ഓണായിട്ടുണ്ടായിരുന്നു. കാരണം പിന്നെ ഇച്ചിരി നാണക്കേടൊക്കെ ഉണ്ടാവും, ഭയങ്കര അഭിമാനിയാ.
No. Daiwo. No. Daiwo.
ഇപ്പോൾ ഒരുവിധം അവൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ അവനെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കാൻ നോക്കാറ് കേട്ടോ. കാരണം ഇനിയിപ്പോൾ അടുത്ത കൊല്ലം സ്കൂളിൽ പോകാനായി. അപ്പോൾ പിന്നെ അവനവൻ്റെ കാര്യങ്ങൾ സ്വയം പര്യാപ്തത അവൻ നേടിയെടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് പല്ലേപ്പിക്കലും ഞാനും ഇവനൊക്കെ കുറേ ചെയ്യുന്നതിന് ശേഷമായിട്ട് ഞാൻ അവന് ചെയ്ത് കൊടുക്കാറുള്ളൂ. അങ്ങനെ ഇത് അവന് ഭക്ഷണം കൊടുക്കാനായിട്ട് അവൻ അവിടെ ഇരുത്തിയിട്ടുണ്ട്. പിന്നെ ഞാൻ നേരെ വേഗം ഒന്ന് കിച്ചണിലേക്ക് കയറി കേട്ടോ. 1 മണിക്കാണ് ഇനി മൂപ്പര് വരിക. അതിന് മുമ്പ് വേഗം ഭക്ഷണമൊക്കെ റെഡിയാക്കണം. എന്തായാലും കിച്ചണിൽ നിന്ന് ഞാൻ പോരുന്നതിന് മുന്നേ തന്നെ രാവിലെ തന്നെ ഞാൻ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം ആ പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ടെൻഷൻ അങ്ങോട്ട് കഴിഞ്ഞു. കാരണം കറി റെഡി ആയില്ലെങ്കിലും ചോറെങ്കിലും ആയില്ലോ എന്നുള്ളൊരു സമാധാനം ഉണ്ടല്ലോ. അങ്ങനെ ഇന്നത്തെ പ്ലാൻ അനുസരിച്ചിട്ട് സാമ്പാറും കാബേജ് തോരനും എഗ് ഓംലെറ്റും, അതാണ് എൻ്റെ പ്ലാൻ. പിന്നെ നമ്മുടെ നാളികേര ചമ്മന്തിയും, ഇതൊക്കെയായിരുന്നു കേട്ടോ ഇന്നത്തെ പ്ലാനിങ്ങിൽ ഉണ്ടായിരുന്നത്. അങ്ങനെ ഇതാ അപ്പുറത്ത് തന്നെ ഞാൻ പരിപ്പ് വേവാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ എൻ്റെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ നാളികേരമൊന്നും അരയ്ക്കാണ്ട് നല്ല പരിപ്പ് നല്ല കട്ടി സാമ്പാറാണ് എൻ്റെ അമ്മ വയ്ക്കുക. എന്നുവെച്ചാൽ നേരെ തിരിച്ച് കോട്ടയ്ക്കലാണെങ്കിൽ അവിടെ എല്ലാവരും നാളികേരം അരച്ചിട്ടുള്ള സാമ്പാറാണ് കേട്ടോ വെക്കുക. ഇവിടെ വന്നതിന് ശേഷം എൻ്റെ കൂടെ കൂടിയിട്ടാന്ന് തോന്നുന്നു മിട്ടുവേട്ടന് ഇപ്പം അത് മാത്രമേ കഴിക്കാൻ പറ്റാറുള്ളൂ. കാരണം ഞാൻ നാളികേരം അരച്ച് സാമ്പാറേ വെക്കില്ല. അങ്ങനെ ഇതാ കാബേജ് ഒരു കട്ട് രണ്ട് തുണ്ടെന്ന് പറയില്ലേ, അതുപോലെയായിരുന്നു. അങ്ങനെ നല്ല ഫ്രഷ് കാബേജ് ആയിരുന്നു. അതും അരിഞ്ഞ് നല്ല പോലെ ഉപ്പേരിക്ക് വെക്കാൻ കുനു കുന മുമ്പ് നല്ലത് എത്ര ചോപ്പറാന്നറിയും ഞങ്ങളുടെ വീട്ടിൽ നാശമായിരിക്കുന്നത്. 4-5 ചോപ്പർ ഞാനിവിടെ ബാംഗ്ലൂരിൽ വന്നിട്ട് മേടിച്ചിട്ടുണ്ട്. അന്ന് അതൊക്കെ എന്ത് വേഗം നാശമാവണമെന്നറിയോ, എന്താണെന്നറിയില്ല. എൻ്റെ വീട്ടിൽ ഈ വീട്ടിൽ ചോപ്പർ വാഴില്ല തോന്നുന്നു. അതുകൊണ്ട് ഇപ്പോൾ കൈ കൊണ്ടുള്ള നുറുക്കൽ തന്നെ ധാരാളം. പിന്നെ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ സൂക്ഷിച്ചിട്ടാട്ടോ എടുക്കണത്. കാരണം എപ്പോൾ അടുക്കളയിൽ കയറിയാലും ഒരു കുത്തും കോമ്പില്ല കയ്യുമില്ലാണ്ട് ഞാൻ ഇറങ്ങാറില്ല. ഇന്നും കിട്ടിയായിരുന്നു കൈമേട്ടോ. കാരണം ശ്രദ്ധയില്ല എന്നാണ് എല്ലാവരും പറയുക. പക്ഷെ പണിയെടുക്കണവരുടെ കയ്യിലെ മുറിവും പൊള്ളലൊക്കെ ഏൽക്കുള്ളൂ എന്ന് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലേ? എൻ്റെ ഭർത്താവിനെ പറഞ്ഞാൽ അത് മനസ്സിലാവില്ല. അങ്ങേര് പറയും ഞങ്ങൾക്ക് ശ്രദ്ധയില്ലാണ്ടാന്ന്. അങ്ങനെ ഇതാ നമ്മുടെ കാബേജ് തോരനും സാമ്പാറും എഗ് ഓംലെറ്റും ചോറും ചമ്മന്തി തൈരും ഒക്കെ ഇവിടെ റെഡിയായി. 1 മണിയായപ്പോൾ ഇതാ മൂപ്പരിവിടെ ഭക്ഷണം കഴിക്കാനും വന്നു കേട്ടോ. അങ്ങനെ ഇന്നത്തെ ഉച്ച വരെയുള്ള ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. അപ്പം ഇനി നാളെ ഇതേപോലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ tata, bye bye, see you എല്ലാവർക്കും.